നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. സ്വാഗതം ശ്രീ KM Shajan. ആദ്യം KT Jaleel അൻവറിനെ പിന്തുണയ്ക്കുന്നു, പിന്നെ അൻവറിന്റെ പാളയത്തിൽ നിന്ന്, അൻവറിന്റെ വഞ്ചിയിൽ നിന്ന് KT Jaleel ചാടി രക്ഷപ്പെടുന്നു. പിന്നെ അൻവറിന് നേർക്ക് കല്ലുപെറുക്കി എറിയുന്നു, അൻവർ KT ജലീലിന് നേർക്ക് കല്ലുപെറുക്കി എറിയുന്നു. ഇവർ പരസ്പരം പോരുവിളിക്കുന്നതിനിടയിൽ ഇപ്പോഴിതാ KT Jaleel ഒരു ചാവേറായി പൊട്ടിത്തെറിക്കുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. KT Jaleel പറയുന്നു, കേരളത്തിൽ നടക്കുന്ന കള്ളക്കടത്തിന്റെ ഭൂരിപക്ഷവും നടത്തുന്നത് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ്. മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ വളരെ ശക്തമായ തലത്തിൽ ഇത് മതപരമായി ഒരു എതിർപ്പുയരേണ്ട കാര്യമൊന്നുമല്ല എന്ന നിലയിൽ കള്ളക്കടത്ത് നടത്തുന്നു, ഹവാല പണം കടത്തുന്നു. ഇതിനെതിരെ കാളിമാർ മതവിധി പുറപ്പെടുവിക്കണമെന്നാണ് ഇപ്പോൾ KT Jaleel ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ കാളിമാർ എന്താണ് എന്നതിൻ്റെ വിശദമായ അർത്ഥം ഞാൻ തിരഞ്ഞപ്പോൾ മതവിധി പ്രഖ്യാപിക്കാൻ, മതവിധി പുറപ്പെടുവിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവരെയാണ് ഇത്തരത്തിൽ കാളിമാർ എന്ന് അഭിസംബോധന ചെയ്യുന്നത്. അതിൽ സാദിഖലി ശിഹാബ് തങ്ങൾ തൻ്റെ കൂടി കാളിയാണ്. അതുകൊണ്ട് തന്നെ സാദിഖലി ശിഹാബ് തങ്ങൾ അടിയന്തരമായി ഇക്കാര്യത്തിൽ സമുദായത്തോട് ഒരു മതവിധി പ്രഖ്യാപിക്കണം എന്നാണ് KT Jaleel ആവശ്യപ്പെടുന്നത്. ഈ കള്ളക്കടത്തിനെതിരെ, സമുദായത്തിന്റെ ഈ കള്ളക്കടത്തിനെതിരെ എന്താണ് അങ്ങയുടെ ഒരു പ്രതികരണം?
സോമൻ, ഇതില് ഇയാളിപ്പോ പറഞ്ഞിരിക്കുന്നത് എന്താണ്? പറഞ്ഞിരിക്കുന്ന ഇയാളുടെ പ്രസ്താവനയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാദം എന്ന് പറയുന്നത് സ്വർണ്ണക്കള്ളക്കടത്തും ഹവാലയും മതനിഷിദ്ധമാണ് എന്ന് മുസ്ലിം ജനവിഭാഗം കരുതുന്നില്ല എന്നാണ്. ഇതാണ് ഇയാളുടെ പ്രസ്താവനയിലെ അതിൻ്റെ ഒരു ക്രക്സ് ഓഫ് the matter.
അതെ,
അടിസ്ഥാനപരമായി ഇതേ വാദം തന്നെയാണ് BJP Sangh Parivar പിന്നെ ശക്തികൾക്കുള്ളത്. അവരും പറയുന്നത് ഇത് തന്നെയാണ്. ഇതേ വാദം തന്നെയാണ് പിണറായി വിജയനും പറയുന്നത്. മനസ്സിലായില്ലേ?
അല്ല, ഒരു രാജ്യത്ത് ജീവിക്കുമ്പോൾ അവിടുത്തെ ഭരണഘടന അനുസരിച്ച്, നിയമ ചട്ടക്കൂടുകൾ അനുസരിച്ച് വേണ്ട ജീവിക്കുക. അതായത് അല്ലാതെ മത ഭരണഘടനയോ മതത്തിന്റെ വിധികളോ നോക്കിയല്ലല്ലോ ജീവിക്കേണ്ടത്.
അല്ല, ഞാൻ അതിലേക്ക് വരാം. ഇതൊന്ന് പറഞ്ഞോട്ടെ. ഈ BJPയുടെയും സംഘപരിവാറിന്റെയും വാദഗതി എന്താണ്? കഴിഞ്ഞ കുറെ നാളുകളായി മലപ്പുറം ജില്ല എന്ന് പറയുന്നത് അത് മുസ്ലിം ഭൂരിപക്ഷ ജില്ലയാണെന്നും ആ മുസ്ലിം ഭൂരിപക്ഷ ജില്ലയിലെ കരിപ്പൂർ എയർപോർട്ടിലൂടെയാണ് സ്വർണ്ണക്കള്ളക്കടത്തും ഹവാലപ്പണവും വരുന്നതെന്നും അത് ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത് എന്നുള്ള വാദമാണല്ലോ സംഘപരിവാർ കുറെ കാലമായി ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ആ നെറേറ്റീവിന് ഏറ്റവും കൂടുതൽ ശക്തി പകരുന്ന ഒരു വാദഗതിയാണ് ഈ മുസ്ലിം ന്യൂനപക്ഷ സമുദായത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി നിൽക്കുന്നു എന്ന് നമ്മളെല്ലാവരെയും ബോധ്യപ്പെടുത്തിക്കൊണ്ടിരുന്ന KT ജലീലിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളത്.
അദ്ദേഹം സത്യം പറഞ്ഞതാവാം.
അല്ല, അത് പിന്നെ ഇങ്ങനെ പറയുമ്പോൾ മാത്രം സത്യം പറയുകയും നേരത്തെ പറഞ്ഞതെല്ലാം കള്ളം പറയുകയും ചെയ്യുന്നതിനകത്ത് കാര്യമില്ലല്ലോ. അപ്പോ അടിസ്ഥാനപരമായി നമ്മൾ ഈ മതപരമായിട്ടുള്ള ഈ ഫത്വ ഇതിനകത്തേക്കൊക്കെ പോകുന്നതിന് മുമ്പ് ഇയാളെ നമ്മളൊന്ന് വിശകലനം ചെയ്യുന്നത് നന്നായിരിക്കും.
ഇയാള് നമുക്കറിയാം ആത്യന്തികമായി തുടങ്ങിയത് സിമിയുടെ പ്രവർത്തകനായിട്ടായിരുന്നു. 2016 അയാൾ പൊതുരംഗത്തേക്ക് ആദ്യം വരുന്നത്. അന്ന് ശ്രീമാൻ PK കുഞ്ഞാലിക്കുട്ടിയെ തോൽപ്പിച്ചതിലൂടെയാണ് ഇയാൾ ശ്രദ്ധിക്കപ്പെടുന്നത്.
ഒരു യുവ തുർക്കി എന്നൊക്കെ അറിയപ്പെടും.
അതെ അതെ. എന്ന് മാത്രമല്ല, കുഞ്ഞാലിക്കുട്ടിയുടെ രാഷ്ട്രീയ ചരിത്രത്തിലുള്ള ഇതുവരെ ഉണ്ടായിട്ടുള്ള ഏക പരാജയം KT ജലീലിൽ നിന്ന് 2016 കുറ്റിപ്പുറത്ത് ഏറ്റതാണ്.
അത് കുഞ്ഞാലിക്കുട്ടിയുടെ ആ ഐസ്ക്രീം പാർലർ കേസിനെ തുടർന്നുണ്ടായ വീഴ്ചകളിൽ നിന്ന് പടുകുഴിയിലേക്കുള്ള വീഴ്ച തള്ളിയിടുകയാണ് ചെയ്തത്.
അതെ അതെ. അപ്പം ഇയാള് വലിയ ആളാണ് എന്നൊന്നും പറയുന്നതിനകത്ത് അർത്ഥമില്ല. കാരണം 2016 അന്ന് അച്യുതാനന്ദൻ ഉയർത്തിയ ഒരു രാഷ്ട്രീയ കൊടുങ്കാറ്റുണ്ട്. ആ രാഷ്ട്രീയ കൊടുങ്കാറ്റിൽ കുഞ്ഞാലിക്കുട്ടി കടപുഴകി വീണപ്പോൾ അതിനൊരു കാരണമായി എന്നുള്ളതേ ഉള്ളൂ. അതിനുശേഷം അയാൾ പിണറായിയുടെ കൂടെ പോയി പിന്നെ നിന്നു, അടുത്ത് നിന്നു. അയാൾ പിന്നെയും ജയിച്ചു, മന്ത്രിയായി. അവസാനം രാജിവെച്ചു. രാജിവെച്ച് കഴിഞ്ഞ് അയാൾ കുറച്ചു കാലം അനങ്ങാതൊക്കെ ഇരുന്നു. അത് കഴിഞ്ഞ് സ്വർണ്ണക്കള്ളക്കടത്തൊക്കെ ബന്ധപ്പെട്ട് അയാൾക്കെതിരെ ഒക്കെ ആരോപണം വന്നതാണ്. നമുക്കറിയാം, ഈ ഈത്തപ്പഴം ഖുറാൻ എന്നൊക്കെ പറഞ്ഞു.
അല്ല, അതിനെക്കുറിച്ച് ഒന്ന് പ്രതികരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സമുദായ നേതാക്കളൊക്കെ ഏത് മാളത്തില്, ഏത് പള്ളിയുടെ ഏത് കുഴിമാടത്തിലായിരുന്നു എന്ന് പച്ചയ്ക്ക് ചോദിച്ചിരിക്കുകയാണ്.
അതെ. അപ്പൊ അതിൽ നിന്ന് തന്നെ അയാളുടെ ഉദ്ദേശ ലക്ഷ്യം എന്താണെന്നുള്ളത് ഉറപ്പാണ്, വ്യക്തിഗതമാണ് എന്നുള്ളത് ഉറപ്പാണ്.
അതെ,
അതിനുശേഷം അയാൾ മിണ്ടാതിരുന്നു.
തനിക്കെതിരെയുള്ള വേട്ട നടന്നപ്പോൾ ഈ നവസമുദായ സ്നേഹികൾ ഏത് മാളത്തിലാണ് ഒളിച്ചിരുന്നത്? അന്ന് എവിടെയായിരുന്നു ഇവരുടെയൊക്കെ മലപ്പുറം പ്രണയം? ഏത് പള്ളിക്കാട്ടിലാണ് ഇവരുടെ സമുദായ പ്രേമം കുഴിച്ചു മൂടിയത്?
അതെ.
ഇങ്ങനെയാണ് ജലീൽ ചോദിച്ചത്.
അപ്പൊ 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 അത് വ്യക്തിഗതമാണെന്നുള്ളത് ഉറപ്പാണ്. എന്നിട്ട് അയാൾ കുറെ ആൾ അനങ്ങാതിരുന്നു. എന്നിട്ട് കഴിഞ്ഞ ആഴ്ച അയാളെ കൊടുത്തൊരു സൂചന അയാൾ അൻവറിന്റെ കൂടെ എന്നുള്ള.
അല്ല, ഇവിടെ KT Jaleel സമുദായം തനിക്കൊപ്പം നിൽക്കേണ്ട എന്ന ചോദ്യമാണ് ഉയർത്തുന്നത്.
അതെ. അപ്പം അത് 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 വളരെ കറക്റ്റാണ്. കഴിഞ്ഞ ആഴ്ച അയാൾ അൻവറിന് അനുകൂലമായിട്ടുള്ള ഒരു നിലപാടിലേക്ക് പോയി.
ആദ്യം
ഇപ്പൊ അയാൾ എന്ത് ചെയ്തിരിക്കുന്നു? അപ്പം അയാൾക്കൊരു യാതൊരു വിധത്തിലുള്ള രാഷ്ട്രീയ നിലപാടും ഇല്ലാത്ത ഒരാളാണ് അയാൾ എന്നുള്ളത് വ്യക്തമാണ്.
അല്ല, ഇതിന് വിരുദ്ധമായ ഒരു നിലപാടാണ് ആദ്യഘട്ടത്തിൽ KT Jaleel സ്വീകരിച്ചത്. കാരണം ADGPയുടെ നേതൃത്വത്തിൽ മലപ്പുറം ജില്ലയിൽ വലിയ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്നു, മലപ്പുറം ജില്ലയിലെ കേസുകളുടെ എണ്ണം പെരുപ്പിക്കുന്നു എന്നൊക്കെ പച്ചയ്ക്ക് വിളിച്ചു കൂവിയ KT Jaleel ഇപ്പോൾ മലക്കം മറിഞ്ഞിരിക്കുകയാണ്, നിന്ന നിൽപ്പിൽ കരണം മറിഞ്ഞിരിക്കുകയാണ്.
അതെ. എന്ന് മാത്രമല്ല അയാൾ സുജിത് ദാസിനെ കുറിച്ചിട്ടൊക്കെ ശക്തമായ വിമർശനം ഉന്നയിച്ചിരുന്നു.
അതെ അതെ അതെ,
സുജിത് ദാസിനെ മാറ്റണം എന്നുള്ള അഭിപ്രായത്തിൽ ഞാൻ പൂർണ്ണമായും അൻവറിനൊപ്പമാണ് എന്ന് പറഞ്ഞ ആളാണ്.
യോജിക്കുന്നു. ADGP വരെയുള്ള ആരോപണങ്ങളിൽ അൻവറിനൊപ്പം ഏറ്റവും ഒടുവിലും
അതെ, പറഞ്ഞതാണ്. അപ്പോ ഇപ്പൊ അയാൾ ചെയ്തിരിക്കുന്നത് എന്താണ്? ഇപ്പൊ അയാൾ ചെയ്തിരിക്കുന്നത് BJPയും സംഘപരിവാറും പിണറായി വിജയനും ഉൾപ്പെടെയുള്ളവർ എടുത്തിരിക്കുന്ന ആ ഒരു നറേറ്റീവ് എടുത്തുപയോഗിച്ചുകൊണ്ട് മലപ്പുറം ജില്ല എന്ന് പറഞ്ഞ ജില്ലയെ പരിപൂർണമായും അപഹസിക്കുകയും അപകീർത്തിപ്പെടുത്തുകയുമാണ് അയാൾ ചെയ്തിട്ടുള്ളത്.
ഇനി പിണറായി വിജയന്റെ കൂടെ നിൽക്കുന്നു എന്ന് വരുത്തി അൻവറിനെ സഹായിക്കാനുള്ള ഒരു ഗൂഢപദ്ധതിയാണോ ഇത്?
അല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഇതിന്റെയൊക്കെ ഒരു പ്രത്യാഘാതം എന്താണ് സോയിമോനെ? അതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇപ്പൊ പിണറായി വിജയനുമായി ബന്ധപ്പെട്ട് ഹിന്ദുവിൽ വന്നിട്ടുള്ള ആ വാദഗതിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുണ്ടാകുന്ന ഒരു പ്രത്യാഘാതം എന്ന് പറഞ്ഞത്, ഒരു ജില്ലയെ വളരെ മോശമായ നിലയിൽ അപകീർത്തിപ്പെടുത്തുകയാണ്.
അല്ല, ഈ വിഷയം ഒരുപക്ഷെ ഇനി പാർലമെന്റിലും എത്തും.
അല്ല, അത് സ്വാഭാവികമാണല്ലോ. കാരണം ഒരു മുസ്ലിം നേതാവ് അല്ലേ, CPM തന്നെ ഒരു സ്വതന്ത്ര MLA പോലും പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് ഇനിയിപ്പോ ഇത് ഭയങ്കര വജ്രായുധമാകാൻ പോവാണ്.
അതെ. അല്ല, ഒരു ജില്ലയിലെ ഒരു സമുദായത്തിൽപ്പെട്ടവർ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു, അവർക്ക് മതപരമായ നിയന്ത്രണങ്ങൾ മാത്രമേ ഉള്ളൂ എന്നൊക്കെ തലത്തിലേക്ക് ഇത് വ്യാഖ്യാനിക്കപ്പെടാം.
അല്ല, സ്വയം പറഞ്ഞതിനകത്തൊരു വലിയ പോയിന്റ് എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പൊ പിണറായി വിജയൻ ഇങ്ങനെ പറഞ്ഞു എന്നതിനേക്കാൾ വലിയ ആയുധമായി സംഘപരിവാരങ്ങൾക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റുകയാണ്.
കൃത്യമായി ഉപയോഗിക്കാം.
കാരണം ഒന്ന്, പിന്നെ CPM സ്വതന്ത്ര MLA, അതിനേക്കാൾ ഉപരി ഒരു മുസ്ലിം മതന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി നിരന്തരമായി പോരാടുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഒരാള് ഇത് മുസ്ലിങ്ങൾ കള്ളക്കടത്തും ഹവാലയും മതനിന്ദയായി കാണുന്നില്ല എന്ന് പറയുമ്പോൾ അത് 150% BJP സംഘപരിവാരങ്ങളും ഇരുന്നൊരു വാദമല്ലേ?
അല്ല, അവർക്ക് എന്ത് നിയന്ത്രണങ്ങൾ വേണമെങ്കിലും കൊണ്ടുവരാം. കാരണം കരിപ്പൂർ എയർപോർട്ട് കേന്ദ്രീകരിച്ചെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ അവിടെ കസ്റ്റംസും കേന്ദ്ര ഏജൻസികൾക്കും ഒക്കെ ഉത്തരവാദിത്വമുണ്ട് അവരുടെ സ്വർണ്ണക്കള്ളക്കടത്ത് തടയുക എന്നത്.
അല്ല,
അപ്പോൾ വേറെ തലങ്ങളിലേക്ക് ഇത് കടക്കാനുള്ള സാധ്യതകൾ നിലനിൽക്കും.
ഇത് യഥാർത്ഥത്തിൽ BJP ഉൾപ്പെടെയുള്ള സംഘപരിവാരങ്ങൾക്ക് അടുത്ത കാലത്തെങ്ങും കിട്ടാത്ത നിലയിലുള്ളൊരു വജ്രായുധം. എന്താണ് വജ്രായുധം? കള്ളക്കടത്തും ഹവാലയും മുസ്ലിങ്ങൾക്ക് മതനിന്ദയായി അവർ കണ്ടിട്ടില്ല, മതനിഷിദ്ധമായി അവർ കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ BJPയും സംഘപരിവാരങ്ങളും RSSും വിശ്വ ഹിന്ദു പരിഷത്ത് പോലും പറയാത്ത, ഇപ്പൊ BJPക്കകത്ത് CK പത്മനാഭൻ പോലും കഴിഞ്ഞ ദിവസം പിന്നെ മലപ്പുറത്ത് അങ്ങനെ പറയരുതെന്ന് പറയുമ്പോൾ കള്ളക്കടത്തും ഹവാലയും മതനിഷിദ്ധമല്ല എന്ന് ഒരു മുസ്ലിം നേതാവും CPM ഒരു സ്വതന്ത്ര MLA കൂടെ പറയുമ്പോൾ അതിനപ്പുറത്ത് അവർക്കൊന്നും ഒരു വജ്രായുധം അവർക്ക് കിട്ടാനില്ല.
അതെ അതെ അതെ. അല്ല, കാശ്മീരിൽ പോലും കേട്ടിട്ടുണ്ടാവില്ല മതവിധി പുറപ്പെടുവിക്കണം.
ഞാൻ അതിലേക്ക് വരാം. എന്നിട്ട് ഇയാൾ അടുത്തത് പറയുന്നത് എന്താണ്? എന്നിട്ട് ഇയാൾ അടുത്തത് പറയുന്നത് സ്വർണ്ണക്കള്ളക്കടത്തും ഹവാലയും മതനിഷിദ്ധമാണെന്നൊരു പ്രസ്താവന നൂറുകണക്കിന് പള്ളികളുടെ ഖാസിയായ പാണക്കാട് സാദിഖ് അലി തങ്ങൾ പുറപ്പെടുവിക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന് പറയുമ്പോൾ അതിനകത്തും അന്തർലീനമായിട്ടുള്ള വാദഗതി എന്താണ്? സാദിഖ് അലി ശിഹാബ് തങ്ങൾ എന്ന് പറയുന്ന ഈ നൂറുകണക്കിന് പള്ളികളുടെ ഖാസിയായിട്ടുള്ള സാദിഖ് അലി ശിഹാബ് തങ്ങൾ പോലും ഈ സ്വർണ്ണക്കള്ളക്കടത്തും ഹവാലയും മതനിഷിദ്ധമാണെന്ന് കരുതുന്നില്ല എന്നാണ് അതിന്റെ അർത്ഥം. കാരണം മതനിഷിദ്ധമാണെന്ന് പറയണമെന്നാണല്ലോ പറയുന്നത്, മനസ്സിലായോ?
അതെ.
അപ്പൊ ഇത് വലിയ തോതിലുള്ള ഒരു വജ്രായുധമായിട്ട് ഇനി അഖിലേന്ത്യാ തലത്തിൽ സംഘപരിവാരണത്തിന് മാറാൻ പോവുകയാണ്. ഒന്നാമത്തെ കാര്യം.
അല്ല, KT ജലീലിനെ പോലൊരാൾ മലപ്പുറം ജില്ലയിൽ കൂടുതൽ പോലീസ് ഇടപെടലുകൾ നടത്തി ഈ സ്വർണ്ണക്കള്ളക്കടത്ത് നിയന്ത്രിക്കണമെന്ന് പറയാതെ മതവിധി പുറപ്പെടുവിക്കാൻ സാദിഖ് അലി ശിഹാബ് തങ്ങളോട് ആവശ്യപ്പെടുമ്പോൾ ഒരുപക്ഷെ കാശ്മീരിനേക്കാൾ ഭയാനകമായ ഒരു അവസ്ഥയാണ് ഇപ്പോൾ മലപ്പുറത്തുള്ളത്.
100%, 100%. സോയിമനെ, ഇയാൾ ആരാണ്? ഇയാളൊരു മുൻ മന്ത്രിയാണ്, CPM-ന്റെ സ്വതന്ത്ര MLA ആണ്. ഇയാൾ എന്താണ് യഥാർത്ഥത്തിൽ പറയേണ്ടിയിരുന്നത്? ഇയാൾ പറയേണ്ടിയിരുന്നത് മലപ്പുറം ജില്ലയെ ഇതുപോലെ അപകീർത്തിപ്പെടുത്താൻ ഉള്ള ശ്രമം നടക്കുകയാണ്, ആ ശ്രമത്തിനെതിരായി നമ്മൾ നിലപാടെടുക്കണമെന്ന് മാത്രമല്ല, സോയിമോൻ പറഞ്ഞതുപോലെ കേന്ദ്ര ഗവൺമെന്റ് കസ്റ്റംസിന്റെ കീഴിലാണ് ഈ സ്വർണ്ണക്കള്ളക്കടത്ത് പിടിക്കേണ്ടത് ഉൾപ്പെടെ. അപ്പൊ കരിപ്പൂർ വിമാനത്താവളം വഴി കൂടുതൽ സ്വർണ്ണക്കള്ളക്കടത്ത് നടക്കുന്നുണ്ടെങ്കിൽ അതിനെ ഫലപ്രദമായി തടയാനുള്ള പിന്നെ ശ്രമങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് ഭാഗത്തുനിന്ന് വരണം എന്നൊക്കെ പറയുന്നതിന് പകരം സംഘപരിവാരങ്ങൾ നടത്തുന്ന പ്രചരണത്തിന് ശക്തമായ ഒരു ആയുധം അവരുടെ കയ്യിൽ കൊണ്ടുവന്ന് വെച്ച് കൊടുക്കുന്നു. ഒന്ന്. രണ്ടാമത്തെ പോയിന്റിലേക്ക് നമ്മൾ വരുമ്പോൾ അത് അതിനേക്കാളൊക്കെ അതിഭീകരവും ഭരണഘടനാ വിരുദ്ധവും ഈ പറഞ്ഞതുപോലെ എക്സ്ട്രീം ആയിട്ടുള്ള ഒരു മതരാഷ്ട്രവാദവുമായിട്ട് അത് മാറുകയാണ്. ആരാണിത് പറയുന്നത്? ഒരു മുൻ മന്ത്രി, ഭരണഘടനയിൽ പിടിച്ച് സത്യം ചെയ്ത ഒരു MLA. ആ MLA വന്നിട്ട് മതവിധിയാണ് പ്രിവെയിൽ ചെയ്യുന്നത് എന്ന് പറയുകയാണ്. 950 മുതൽ ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു രാജ്യത്ത് ഒരു MLA വന്നിട്ട് മതവിധി പ്രിവെയിൽ ചെയ്യും എന്ന് പറഞ്ഞാൽ ഭരണഘടനയേക്കാൾ മുകളിൽ മതവിധിയാണ് പ്രിവെയിൽ ചെയ്യുന്നത് എന്നൊരു MLA പറയുമ്പോൾ ഏറ്റവും അടിസ്ഥാനപരമായി അയാൾ ചെയ്യേണ്ടതാണ്. അയാളെ ആ സ്ഥാനത്ത് നിന്നെടുത്ത് വലിച്ചെറിയുകയാണ് ചെയ്യുന്നത്. അയാൾ യഥാർത്ഥത്തിൽ പച്ചയ്ക്ക് സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയിരിക്കുകയാണ് ഇവിടെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനകത്ത് CPM എന്താണ് നിലപാട് നമുക്കറിയേണ്ടതുണ്ട്. ഇതിനകത്ത് കോൺഗ്രസിന് എന്താണ് നിലപാട് നമുക്കറിയേണ്ടതുണ്ട്. ഇപ്പൊ CPM-കാരൊക്കെ വന്ന് പാർട്ടി കോടതി പാർട്ടി കോടതി എന്ന് പറയുമ്പോഴത്തേക്കും നമ്മളതിനെയൊക്കെ ശക്തമായി എതിർക്കുന്നത് എന്തുകൊണ്ടാണ്? അതൊക്കെ ഭരണഘടനാ വിരുദ്ധമാണ്. കാരണം ഇന്ത്യയിൽ ഒരാൾ ഒരു കുറ്റം ചെയ്താൽ ആ കുറ്റം സംബന്ധിച്ചിട്ടുള്ള അന്തിമമായ തീരുമാനമെടുക്കേണ്ടത് ഇന്ത്യയിലെ സിവിൽ നിയമങ്ങളും ക്രിമിനൽ നിയമങ്ങളും ഭരണഘടനയുമാണ് എന്നുള്ളത് അംഗീകരിച്ചിട്ടാണ് പൗരന്മാരായിട്ട് നമ്മുടെ രാജ്യത്ത് ജീവിക്കുന്നത്. ആ പൗരന്മാര് ജീവിക്കുന്ന രാജ്യത്ത് ഭരണഘടന തൊട്ട് സത്യം ചെയ്ത ഒരു MLA പിന്നെ ഭരണഘടനയ്ക്ക് മുകളിൽ മതവിധിയെ കൊണ്ടുവന്ന് സ്ഥാപിക്കുമ്പോൾ ഇയാള് ഭരണഘടനാ വിരുദ്ധനെന്നല്ല, ഇയാൾ ഒരു സൈസ് ഒരു താലിബാനിസം പിന്നെ പ്രൊപ്പൗണ്ട് ചെയ്യുന്ന, പ്രചരിപ്പിക്കുന്ന ഒരു മനുഷ്യനാണ് എന്ന് പോലും നമ്മൾ കണ്ടുവരില്ല. അപ്പൊ ഒരു വശത്ത് സംഘപരിവാറിന് വജ്രായുധം കൊടുക്കുന്നു, ഒരു വശത്ത് ഒരു മതരാഷ്ട്രവാദ മത തീവ്രവാദ. അപ്പൊ ആ നിലയിൽ വളരെ ഈ പറഞ്ഞ പോലെ ഒരു ഇരട്ട മുഖമാണ് ഇയാൾ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ MLA എന്നുള്ള നിലയിൽ ഒരു സെക്കൻഡ് പോലും തുടരാൻ ഇയാൾക്ക് അവകാശമില്ല എന്നുള്ളത് ഇതിൽ നിന്ന് കൃത്യമാകുകയല്ലേ
ഈ പൊതുധാരയിൽ നിന്ന് ഈ മുസ്ലിം സമുദായത്തെ ഒറ്റപ്പെടുന്ന തരത്തിലുള്ള ഒരു പ്രസ്താവനയല്ലേ ഇത്?
100% അല്ലേ സോയ്മനെ? ഇത് പക്ഷേ ഒറ്റപ്പെടുന്നത്, അന്തിമമായി ഒറ്റപ്പെടുന്നത് ആരാ? അന്തിമമായി ഒറ്റപ്പെടുന്നത് ഇയാളാണ്. ഇയാൾക്ക് സമനില പോയോ എന്ന് പോലും എനിക്ക് സംശയം തോന്നുകയാണ് യഥാർത്ഥത്തിൽ. അവര് ചെയ്യുന്നത് നിയമവിരുദ്ധ പ്രവർത്തനങ്ങളാണെങ്കിൽ, അവര് ചെയ്യുന്ന സ്വർണ്ണക്കള്ളക്കടത്തും ഹവാലയും ഒക്കെ നിയമവിരുദ്ധമാണെങ്കിൽ അത് തടയാനുള്ള ഉത്തരവാദിത്വം രാജ്യത്തെ ക്രിമിനൽ നിയമങ്ങൾക്കല്ലേ സോയ്മനെ? ഒരു ക്രിമിനൽ കുറ്റം നടന്നാൽ ആ ക്രിമിനൽ കുറ്റത്തിന്മേൽ തീരുമാനമെടുക്കേണ്ടത് ഇന്ത്യ രാജ്യത്തെ ക്രിമിനൽ നിയമത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം എന്നാണ് ഭരണഘടന പറയുന്നത്. ഇവിടെ ഒരു MLA പറഞ്ഞിട്ടുള്ളത് എന്താണ്? ഈ ഒരു കുറ്റം നടന്നാൽ, സ്വർണ്ണക്കള്ളക്കടത്ത് നടന്നാൽ, ഹവാല നടന്നാൽ ഇനി ക്രിമിനൽ നിയമങ്ങളല്ല ബാധകമാകേണ്ടത്, മറിച്ച് മതപരമായിട്ടുള്ള ഫത്വകളാണെന്ന് പറയുന്നയാളെ ഒരു ജനാധിപത്യത്തിന് കീഴിൽ എങ്ങനെയാണ് നമുക്കൊരു സെക്കൻഡ് പോലും നിലനിർത്താൻ കഴിയുന്നുള്ളത്?
ചില വിശദീകരണങ്ങൾ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്, തെറ്റ് ചെയ്യുന്നത് ഏത് മതസ്ഥരായാലും അതിനെതിരെ ശക്തമായ നടപടികൾ എടുക്കേണ്ടത് അതാത് മതങ്ങളാണ്. ക്രിസ്ത്യാനികൾ തെറ്റ് ചെയ്താൽ ക്രിസ്ത്യൻ നേതൃത്വം എടുക്കണം, ഹിന്ദുക്കൾ ചെയ്താൽ ഹിന്ദു നേതൃത്വം എടുക്കണം. അതുപോലെ മുസ്ലിങ്ങൾ കുറ്റം ചെയ്താൽ അത് ചൂണ്ടിക്കാട്ടാൻ ഉത്തരവാദിത്വം മുസ്ലിങ്ങൾക്ക് തന്നെയാണ് എന്ന വിചിത്രവാദവും ജലീൽ ഉയർത്തും.
അത് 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 നമ്മളിപ്പോ ഈ പറഞ്ഞതിന് അപ്പുറത്തേക്കാണ് പോകുന്നത്. അയാൾ പറയുന്നത് എന്താണ്? അയാൾ പറയുന്നത് മുസ്ലിം സമുദായത്തിൽ തെറ്റുകൾ ഉണ്ടായാൽ അതിനെതിരെ മുസ്ലിങ്ങൾ ഫത്വ പുറപ്പെടുവിക്കണം എന്ന് പറഞ്ഞതുപോലെ ക്രിസ്ത്യൻ സമുദായത്തിൽ ക്രിസ്ത്യാനികൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാലും അപ്പൊ ഇയാൾ എന്തൊരു ഭീകരനായിട്ടുള്ള ഭീമാകാരനായിട്ടുള്ള ഒരു മതരാഷ്ട്രവാദിയാണെന്ന് ആലോചിച്ച് നോക്ക്. അയാൾ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് കീഴിലും ഇന്ത്യൻ ക്രിമിനൽ നിയമങ്ങൾക്ക് കീഴിലും ജീവിക്കേണ്ട ഒരു മനുഷ്യൻ ഓരോ സമുദായത്തിലും തെറ്റുകൾ നടന്നാൽ ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഇയാൾ പറയുന്നത് എന്താ? ഇയാൾ പറയുന്നതനുസരിച്ച് ക്രിസ്ത്യാനികളുടെ ഇടയിൽ ഒരുത്തൻ ഒരു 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 കൊലപാതകം നടത്തി കഴിഞ്ഞാൽ അത് ക്രിസ്ത്യൻ മതമേലധ്യക്ഷന്മാർ തീരുമാനിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിയമത്തിന് എന്ത് പ്രസക്തിയാണ് ഉണ്ടാവുന്നത്?
അല്ല, പക്ഷേ അതിനെ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാൻ ജലീൽ ചില ഉദാഹരണങ്ങൾ, കരിപ്പൂർ എയർപോർട്ട് കേന്ദ്രീകരിച്ച് നടക്കുന്ന സ്വർണ്ണക്കടത്തിൽ പിടികൂടപ്പെടുന്നവരിൽ മഹാഭൂരിപക്ഷവും മുസ്ലിം സമുദായമാണ് എന്നത് ആർക്കെങ്കിലും നിഷേധിക്കാൻ കഴിയുമോ എന്നാണ് ചോദിക്കുന്നത്.
അല്ല, അത് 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 സ്വാഭാവിക, അത് അത് അതിനെ നമ്മൾ എന്തിനാണ് തള്ളുക? ആയിരിക്കാം, ആണെന്ന് ഞാൻ തന്നെ വിചാരിക്കുക. ആണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ തന്നെ അത് ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്കാണ് ഉപയോഗിക്കുന്നതെങ്കിലും അല്ലെ കള്ളക്കടത്തമാണെങ്കിൽ ആ മുസ്ലിം നാമധാരികളെ പിന്നെ അത് ചെയ്യുന്നതിൽ നിന്ന് തടസ്സപ്പെടുത്തേണ്ടത് ഇന്ത്യയിലെ ക്രിമിനൽ നിയമങ്ങളല്ലേ? അത് അംഗീകരിച്ചല്ലേ നമ്മൾ രാജ്യത്ത് ജീവിക്കുന്നത്. ഇപ്പൊ ഞാനിപ്പം ഒരു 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 പെണ്ണിനെ ബലാത്സംഗം ചെയ്തു. ആ ബലാത്സംഗം ചെയ്ത് എന്റെ ശിക്ഷ തീരുമാനിക്കുന്നത് എന്റെ ജാതിയാണ് എന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഭരണഘടനയ്ക്കും ക്രിമിനൽ നിയമങ്ങൾക്കും ഒക്കെ എന്ത് പ്രസക്തിയാണുള്ളത്?
അല്ല, ജലീൽ പറയുന്ന ഭാഷ നമ്മൾ എടുത്താൽ ഒരു മതത്തിൽ ബലാത്സംഗം ഒരു തെറ്റല്ല എങ്കിൽ ജനങ്ങൾ അത് ചെയ്യുമെന്നാണോ?
അല്ല, അത് അത് അല്ല, നമ്മളങ്ങനെ കരുതേണ്ടി വരില്ലേ? ഇപ്പൊ ഞാനിപ്പോ ഒരാളെ കൊന്നു കഴിഞ്ഞാൽ അത് സംബന്ധിച്ചിട്ട് തീരുമാനം എടുക്കേണ്ടത് മുസ്ലിം ഖാസി പിന്നെ ഖാളിയാണ് എന്ന് വന്നാൽ പിന്നെ എന്തിനാണ് ഇവിടെ കോടതികളും ക്രിമിനൽ നിയമങ്ങളും?
പിന്നെ എങ്ങനെയാണ് നമ്മൾ CPM-ന്റെ പാർട്ടി കോടതികൾ എതിർക്കുന്നത്?
അല്ല, ഇങ്ങനെയുള്ള ജലീൽ പിന്നെ എങ്ങനെ പോലീസിന്റെ ഇരട്ടത്താപ്പിനെ ചോദ്യം ചെയ്തു?
അല്ല, അതാ ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത്, ഇയാൾക്ക് ഇയാളുടെ സമനില തെറ്റി ഇയാൾക്കെതിരെ കേസെടുക്കുകയാണ് ഇപ്പൊ ചെയ്യേണ്ടത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഭരണകൂടം. പക്ഷേ ഇവിടുത്തെ ഭരണകൂടവും ഏതാണ്ട് അതേ സമീപനങ്ങൾ തന്നെ തുടരുകയാണ്. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടിയുടെ മുഖപത്രത്തിലാണ് ഇയാൾ ഇത് എഴുതി വെച്ചിരിക്കുന്നത്. ദേശാഭിമാനിയിലാണ് ഇയാൾ ഈ മതപരമായിട്ടുള്ള ഈ താലിബാനിസം ഇയാൾ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പൊ പിന്നെ ഈ പറഞ്ഞ പോലെ വേലി തന്നെ വിളവ് എന്ന് പറഞ്ഞ പോലെ നമുക്ക് എങ്ങനെയാണ് ഈ രാജ്യത്ത് ജീവിക്കാൻ കഴിയുക? അപ്പൊ അതുകൊണ്ട് ഇത് നമ്മൾ എത്തി നിൽക്കുന്ന അവസ്ഥ എത്ര ഭീകരവും ഭീതിതവും ഭീതിജനകവുമാണ് എന്നുള്ളതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഒരു MLA പരസ്യമായി വന്ന് ഒരു ലേഖനം എഴുതി മതപരമായിട്ടുള്ള ഫത്വയാണ് ഇവിടെ പ്രിവെയിൽ ചെയ്യേണ്ടതെന്ന് പറയുന്നു. അതിനെതിരെ വിമർശനം വരുമ്പോൾ അയാൾ ഫേസ്ബുക്ക് പോസ്റ്റിലും ഇത് തന്നെ എഴുതുന്നു. നമ്മൾ ആലോചിക്കേണ്ടതെന്താണെന്ന് അറിയോ? പിന്നെ കുറച്ചു കാലം മുമ്പ് ഇയാൾ ഈ കാശ്മീർ വിഘടനവാദത്തെ അനുകൂലിച്ച് വരെ ഫേസ്ബുക്ക്.
അല്ല, ഇത് പത്രത്തിലെ ഈ ലേഖനം വളരെ വിശദമായി എഴുതി. ഈ ലേഖനം ഇതിന് പിന്നാലെ ഇന്നലെ മനോരമ ചാനലിന് നൽകിയ അഭിമുഖം, അതിനും പിന്നാലെയാണ് ഇപ്പോൾ ഫേസ്ബുക്കിൽ കുറിപ്പിട്ടിരിക്കുന്നത്. അപ്പോൾ താൻ പറഞ്ഞ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് സമൂഹത്തെ മാത്രമല്ല സമുദായത്തെ കൂടി അദ്ദേഹം ബോധ്യപ്പെടുത്തുകയാണ്.
അപ്പൊ ഇതിലൂടെ അയാൾ ചെയ്യുന്നത് എന്താണ്? ഭരണഘടനയെ വെല്ലുവിളിക്കുന്നു, ഇതിലൂടെ ക്രിമിനൽ നിയമങ്ങളെ വെല്ലുവിളിക്കുന്നു, ഇതിലൂടെ സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയിരിക്കുന്നു. അതുകൊണ്ട് ഏറ്റവും ചുരുങ്ങിയത്
പക്ഷേ മറ്റൊരു ലക്ഷ്യം ഒരു പക്ഷേ ഉള്ളിലുണ്ടാവാം. ഇവിടെ മുസ്ലിം സമുദായം ഒരുമിച്ച് നിൽക്കണം, മുസ്ലിം സമുദായത്തിലുള്ളവർ എന്ത് ചെയ്യണമെന്ന് ഖാസിമാർ വേണ്ട നിർദ്ദേശങ്ങൾ നൽകണം എന്നുള്ളൊരു സന്ദേശവും ഇതിൽ അടങ്ങിയിട്ടുണ്ടാവാം.
അല്ല, അത് ഞാൻ പറഞ്ഞത് ഇത് ഇയാള് ഒരു വശത്ത് ഈ മുസ്ലിം സമുദായത്തിനകത്തെ മതരാഷ്ട്രവാദത്തെ പ്രൊമോട്ട് ചെയ്യുന്നു,
സമുദായത്തിലുള്ളവർ ഖാസിമാരെ പറയുന്നത് അംഗീകരിക്കണം, ഇതൊക്കെ ഇതിനകത്തുണ്ടാവും.
അതൊരു വശത്ത്.
അതെ
മറുവശത്ത് ഇതേ ആള് തന്നെ സംഘപരിവാറിന്റെ പ്രചരണങ്ങൾക്കും കയ്യാളാവുകയാണ്. ഒരു ഡുവൽ പേഴ്സണാലിറ്റി ആയിട്ട് രണ്ടു ഭാഗത്തെയും മത തീവ്രവാദത്തെ ഇയാൾ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇയാൾ ശരിക്കും മുസ്ലിം മത തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നുള്ളതായിരുന്നു നമ്മുടെ പിന്നെ ആരോപണം. എന്നാൽ ഇയാൾ സംഘപരിവാരങ്ങളുടെ തീവ്രവാദത്തെയും ഇയാൾ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇയാൾ ഭരണഘടനയെ മുഴുവൻ പിന്നെ ഇയാൾ തള്ളിപ്പറയുകയാണ് ചെയ്യുന്നത്. അത് ഏറ്റെടുത്തുകൊണ്ട് നടക്കുകയാണ് ഇവിടുത്തെ ഭരണകൂടത്തിന്റെ മുഖപത്രം. അപ്പൊ ഇത് അതിഭീകരമായിട്ടുള്ള പ്രശ്നമാണ്. ഇതിൽ CPM എന്താണ് നിലപാടെടുക്കുന്നത് എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഞാൻ പറഞ്ഞ മതേതര പാർട്ടിയായിട്ടുള്ള കോൺഗ്രസ് എന്താണ് നിലപാടെടുക്കുന്നത് പ്രധാനമാണ്. ഇപ്പൊ മനസ്സിലാക്കിയെടുത്തോളം മുസ്ലിം ലീഗ് മാത്രമേ ഇതിനെതിരെ വന്നിട്ടുള്ളൂ, വേറെ രാഷ്ട്രീയ പാർട്ടികളൊന്നും ഇതിനെതിരെ വന്നിട്ടില്ല.
അതെ.
അപ്പൊ ഇത് ഏറ്റവും കൂടുതൽ ഡീജനറേറ്റീവ് ആയിട്ടുള്ള ഈ പറഞ്ഞ പോലെ,
അല്ല, മുസ്ലിം ലീഗിന്റെ വിശദീകരണം ഈ ഫത്വയെ കുറിച്ചൊന്നുമല്ല, പാണക്കാട് തങ്ങളെ അപകീർത്തിപ്പെടുത്തുന്നു. അതാണ് പാണക്കാട് തങ്ങൾ ഈ സ്വർണ്ണക്കള്ളക്കടത്തിന് നേതൃത്വം കൊടുക്കുന്നു എന്ന നിലയിലുള്ള ജലീലിന്റെ പ്രസ്താവനയെ മാത്രമേ തള്ളി പറഞ്ഞിട്ടുള്ളൂ.
അല്ല ഞാൻ പറഞ്ഞ അതുപോലും വളരെ നിർണായകമല്ലേ സുൈമനെ? കാരണം സ്വർണ്ണക്കള്ളക്കടത്തും ഹവാലയും മതനിഷിദ്ധമാണ് എന്ന് എന്തുകൊണ്ട് പാണക്കാട് എന്താണ് സാദിഖ് അലി തങ്ങൾ പറയുന്നില്ല എന്ന് വരുമ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? പാണക്കാട് സാദിഖ് അലി തങ്ങളും ഈ സ്വർണ്ണക്കള്ളക്കടത്തും ഹവാലയും മതനിഷിദ്ധമല്ല എന്ന് കരുതുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അതും അവരുടെ സമുദായത്തെ അതിഭീകരമായിട്ട് പിന്നെ
പക്ഷെ ഭയാനകമായ മറ്റൊരു നെക്സസ് കൂടി നമ്മളിവിടെ തിരിച്ചറിയണ്ടേ? ഒന്ന്, പോലീസിന്റെ നേതൃത്വത്തിൽ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്നു, സ്വർണം പൊട്ടിക്കൽ നടത്തുന്നു എന്ന് PV Anwar ആരോപിക്കുന്നു. PV അൻവറിന്റെ നേതൃത്വത്തിൽ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്നു എന്ന് പിണറായി പക്ഷം ആരോപിക്കുന്നു. ഇപ്പോഴിതാ ഈ സ്വർണ്ണക്കള്ളക്കടത്തൊക്കെ സമുദായത്തിന്റെ താല്പര്യപ്രകാരമാണ് നടക്കുന്നത് എന്ന് KT Jaleel പറയുന്നു.
അല്ല, ഇത് വളരെ നിർണായകമാണ്, ഇത് വളരെ പ്രധാനമാണ്. ഇത് ഈ പറഞ്ഞതുപോലെ വലിയൊരു നെക്സസ് ഇതിനകത്ത് പ്രവർത്തിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും പുതിയ തെളിവാണിത്. ഇതിനെ പിന്നെ അതിശക്തമായി എല്ലാ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുമുള്ള മതേതരവാദികൾ ഒന്നിച്ചു നിന്ന് ഇയാളുടേതുപോലെയുള്ള ശ്രമങ്ങളെ നമ്മൾ എതിർക്കുകയും ഇയാളെ ഒറ്റപ്പെടുത്തുകയും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അതിഭീകരമായിട്ടുള്ളൊരു വിഭാഗീയതയിലേക്ക് പിന്നെ നമ്മുടെ സംസ്ഥാനം കടന്നു പോകും എന്നാണ് നമ്മൾ കാണേണ്ടത്.
ചില വൻ വ്യവസായികളും ബിസിനസ്സുകാരും ഒക്കെ ഈ മതത്തിന്റെ ഒരു ചട്ടക്കൂട് എന്നുള്ള ഒരു ഇമ്മ്യൂണിറ്റി ഉപയോഗിച്ചുകൊണ്ട് ഇത്തരം കള്ളക്കടത്തുകൾക്ക് ഒരു പക്ഷേ ഒരു വിഭാഗത്തെ ഉപയോഗിക്കുന്നുണ്ടാവാം.
അല്ല, അത് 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 സോയിമോനെ ഞാൻ പറഞ്ഞു, എല്ലാ മതവിഭാഗങ്ങളിലും ഒരു വിഭാഗം ഈ പറഞ്ഞതുപോലെ ഒരു സ്ഥാപിത താല്പര്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നുള്ളത് നമുക്ക് ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്? ഇപ്പൊ ഈ പറഞ്ഞ പോലെ മുസ്ലിം പേരുള്ളവരാണ് കൂടുതൽ വരുന്നത് യാഥാർത്ഥ്യമാണ്, അല്ലെന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷെ അതിനോടുള്ള നമ്മുടെ പ്രതികരണം എന്ന് പറയുന്നത് എന്താണെന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട പ്രശ്നം.
ഭരണഘടനാപരമായിരിക്കണം.
മുസ്ലിം ഭരണഘടനാപരമായിരിക്കണം, രാജ്യത്തെ നിയമങ്ങൾക്ക് അടിസ്ഥാനപ്പെടുത്തിയിട്ടായിരിക്കണം, ഭരണകൂടത്തിന്റെ നിലപാടുകളുടെ അടിസ്ഥാനത്തിലായിരിക്കണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിനു പകരം അവരെ എല്ലാവരെയും കള്ളക്കടത്തിന്റെയും ഹവാലയുടെയും ആളുകളാക്കി ഒരു കമ്പാർട്ട്മെന്റിലേക്ക് മാറ്റി നിർത്തി അവരെ എല്ലാവരെയും കുറ്റക്കാരാക്കി അവരെ എല്ലാവരെയും ചൂഷണത്തിന് വിധേയമാക്കുന്നു പറയുന്നതിനകത്ത് എന്തർത്ഥമാണുള്ളത്? നമ്മൾ കഴിഞ്ഞ
അല്ല, ജലീൽ ഉദ്ദേശിച്ച ചിലപ്പോ ഭരണകൂടം ഇവിടെ നിഷ്ക്രിയമാണ്, അതുകൊണ്ട് തന്നെ സമുദായത്തിലെ കാസിമാരും കാളിമാരും ഒക്കെ ഫത്വ പുറപ്പെടുവിച്ച് അതിനൊരു അറുതി വരുത്തണമെന്നായിരിക്കും.
അല്ല, പക്ഷെ അതങ്ങനെ അല്ലല്ലോ. കാരണം ദേശാഭിമാനിയുടെ വാരാന്ത്യ പതിപ്പിൽ ഒരു ഫുൾ പേജ് ലേഖനം, ഒരു ഇന്റർവ്യൂ വരുന്നു എന്ന് പറയുമ്പോൾ ആരുടെ താല്പര്യമാണ് സംരക്ഷിക്കുന്നത് എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യം. ഇത് ഞാൻ പറയുന്നത് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ മതനിരപേക്ഷമെന്ന് പറഞ്ഞുകൊണ്ട് ഏറ്റവും വിഭാഗീയമായി ചിന്തിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും പുതിയ ഒരു ഉദാഹരണമാണ് ഈ ലേഖനം എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇന്നത്തെ ഈ ദേശാഭിമാനിയുടെ ഈ വാരാന്ത്യ പതിപ്പ് PV അൻവറിന്റെ ക്യാമ്പിൽ നിന്ന് KT ജലീലിനെ തങ്ങളുടെ പക്ഷത്തേക്ക് ഇളക്കി ഉറപ്പിച്ചു നിർത്തി എന്നുള്ളതിന്റെ ഒരു വ്യക്തമായ തെളിവല്ലേ ഇത്?
അല്ല, 100%.
അണികളെ ബോധ്യപ്പെടുത്തുക എന്നുള്ള വലിയ ലക്ഷ്യം ഇതിനെ പറ്റി.
100%, 100%, 100%. പക്ഷേ അതിനു മുമ്പ് തന്നെ അയാൾ ഈ രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു.
അയാൾ ഇനി പോയി അതിന്റെ ചുവന്ന കൊടി പതപ്പിക്കുകയില്ല എന്ന് മാത്രമേ പറയാതിരുന്നുള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും അയാൾ പറഞ്ഞു. അപ്പം എന്തൊക്കെയോ ഈ പറഞ്ഞതുപോലെ കെട്ടുപാടുകൾ ഉണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം 3-4 ദിവസങ്ങൾക്ക് മുമ്പ് അൻവറിന്റെ വളരെ സുഹൃത്താണ്, അൻവർ പറയുന്ന പല കാര്യങ്ങളോട് എനിക്ക് യോജിപ്പാണ് എന്ന് പറഞ്ഞ ആളാണ്.
ഞങ്ങൾ ഈ പ്രശ്നം തുടങ്ങിയതിൽ പിന്നെ പലവട്ടം നേരിൽ കണ്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരുമിച്ചിരിക്കുന്ന എന്റെ ഫോട്ടോ ഒക്കെ പ്രചരിച്ചു.
അതെ, അതെ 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 അതൊക്കെ വന്നതാണ്. അപ്പൊ ഇത് ഇയാളെ സംബന്ധിച്ചിടത്തോളം ഇയാളെ നമ്മൾ കടിഞ്ഞാണിട്ടില്ലെങ്കിൽ, ഇയാളെ നമ്മൾ പിടിച്ചു കെട്ടിയില്ലെങ്കിൽ ഇയാൾ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന വിഭാഗീയത, നമുക്ക് വിഭാഗീയ പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിക്കാൻ കഴിയാത്തൊരു നിലയിലേക്ക് നമ്മൾ പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചേർന്നാലും അത്ഭുതമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.